ആൾക്കാരിരിക്കും. അപ്പൊ ഞാൻ ഭീകരനാണ്, അതാണ് ഇതാണെന്നൊക്കെ പറയാം. അതുകൊണ്ടാണ്. വേറെ എന്തെങ്കിലും ഉണ്ടോ? 100%. കാരണം നമ്മളിതുകൊണ്ട് പോകുന്നുണ്ടല്ലോ. ഞങ്ങളുടെ കാരണം കണ്ടമാനം വയസ്സായ ആൾക്കാരുണ്ട്, പ്രായമുള്ള അസുഖം ബാധിച്ചവരുണ്ട്. ഇപ്പൊ ഇവിടെ കണ്ടിട്ട് എല്ലാവരും അതാണ് ചോദിക്കേണ്ടത്. അതിനൊന്നും ഒരു കുറവ് വരാതെ മുന്നോട്ട് പോട്ടെ എന്നുള്ളതാണ് നമ്മുടെ പ്രാർത്ഥന. amma സ്ട്രോങ് ആണ്, അമ്മയ്ക്കൊപ്പം നമ്മളെപ്പോഴും ഉണ്ട്. അല്ല, അഭിപ്രായ വ്യത്യാസങ്ങളല്ല അകത്ത് പറയേണ്ടതല്ലേ. അപ്പോ ഈ amma പോലുള്ള സംഘടന ആയതുകൊണ്ടാണല്ലോ നിങ്ങൾ ഇത്ര വലിയ താല്പര്യം എടുക്കുന്നത്. കാരണം ഇതിപ്പോ സാധാരണ വേറൊരു 500 പേരുള്ളൂ ഇതിനകത്ത്, 506 പേരുള്ളൂ. ഇവിടെ 10, 2000, 3000 പേരുള്ള ക്ലബിൽ ഒരു പ്രശ്നമില്ല. ഇപ്പൊ ഞങ്ങൾ ഈ പറഞ്ഞ ആർട്ടിസ്റ്റുകളായതുകൊണ്ടും അത് കേൾക്കാനും കാണാനും പ്രേക്ഷകർക്ക് താല്പര്യമുള്ളതുകൊണ്ടുമാണ്. അത് നല്ല കാര്യമല്ലേ, അതൊക്കെ വേണം, അങ്ങനെ വരണം. ഇപ്പൊ കുറച്ച് ജനാധിപത്യം കൂടുതലായി. പണ്ടൊക്കെ നമ്മുടെയൊക്കെ എന്റെയൊക്കെ തുടക്ക സമയത്ത് എവിടെ എത്ര എലക്ഷൻ നടക്കണമെന്ന് പോലും അറിയില്ലായിരുന്നു. എലക്ഷൻ എന്ന് പറഞ്ഞ സാധനമില്ല, നോമിനേഷൻ പേപ്പർ എവിടെയാന്ന് പോലും അറിയില്ലായിരുന്നു.
ഇപ്പോൾ ജനാധിപത്യം കൂടുതൽ വന്നു എന്നാണോ?
അപ്പൊ ജനാധിപത്യം കൂടുതലായി നിങ്ങൾക്ക് തോന്നുന്നില്ലേ? നമ്മുടെ ജനാധിപത്യം കൂടുതലാവണം.
അന്ന് ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറെ കാര്യങ്ങൾ തുറന്ന് പിന്നീട് പറയുമെന്നൊക്കെ പറഞ്ഞിരുന്നു. അത് ഇപ്പോൾ പറയുമോ? അത് എന്താണ്
അല്ല, ഞാനത് ഇവിടെ പറയേണ്ട കാര്യമല്ല, അത് ഞാൻ അവിടെ ജനറൽ ബോഡിയുടെ ഉള്ളിൽ പറയേണ്ട കാര്യമാണ്.
സംഘടനയ്ക്കുള്ളിൽ
അതിനുള്ള സമയം വരട്ടെ. എന്തായാലും ഭരണം മുന്നോട്ട് പോട്ടെ, നന്നായിട്ട് വരട്ടെ. ആര് ജയിച്ചാലും നമ്മൾ അവരുടെ കൂടെയാണ്.
ഈ
വരട്ടെ, പിന്നെ അല്ല, അത് വരട്ടെ, അവര് വരണമല്ലോ. അപ്പൊ സ്ത്രീകൾ വരണം, എന്താ സ്ത്രീകൾ മോശമൊന്നുമല്ലല്ലോ, വരട്ടെ.
താങ്കൾ അവസാന നിമിഷം പിന്മാറിയത് കടുത്തൊരു സമ്മർദ്ദത്തെ തുടർന്നാണോ അതോ സ്വയം തീരുമാനിച്ചതാണോ?
അല്ലല്ല, ഞാനെന്താ അറിയാമോ, ഞാൻ അതിനകത്ത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കാരണം നമുക്ക് ഇത്രയും ആരോപണങ്ങൾ നിൽക്കുമ്പോൾ ഞാൻ അതിനകത്ത് നിൽക്കുന്നത് ശരിയല്ല. കാരണം ഞാൻ അതിനു മുമ്പ് ഒരു 10 മാസം ഈ അഡ്ഹോക് കമ്മിറ്റിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോയപ്പോഴൊന്നും ഈ ആരോപണം ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു, പക്ഷെ പിന്നീട് നോക്കുമ്പോൾ അത് ശരിയല്ല എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് മാറിയത്. അതുകൊണ്ട് അതിനകത്തൊരു പ്രഷറോ ഭീഷണിയോ ഒന്നുമില്ല.
വനിതാ സ്ഥാനാർത്ഥികളാണ് വന്നിരിക്കുന്നത്. വനിതകൾ വരട്ടെ എന്നൊരു പൊതു നിലപാട് അമ്മയിൽ ഉണ്ടായിരുന്നല്ലോ, അതിനെ താങ്കളെ പിന്തുണയ്ക്കുന്നുണ്ട്.
പിന്നെ തീർച്ചയായിട്ടും അത് ഞങ്ങളുടെ അംഗങ്ങളല്ലേ തീരുമാനിക്കണ്ടേ. ഇപ്പൊ ഇന്ന് 300 പേര് വന്നിട്ടുണ്ടല്ലോ, അവര് തീരുമാനിക്കും ആര് ജയിക്കണം ആര് തോന്നും. അതേ സുഖമില്ലാത്ത ആൾക്കാരടക്കം വന്നിട്ടുണ്ട്. അപ്പൊ അത്രയും ആവേശത്തിലാണ് എല്ലാവരും. അപ്പൊ അവര് തീരുമാനിക്കട്ടെ.
കേസുമായി ബന്ധപ്പെട്ട് എന്താ താങ്കൾ swetha menon യുടെ കേസ് വലിയ രീതിയിലൊരു
അല്ല, അതാണ്, അത് കണ്ടുപിടിക്കണം. ഫസ്റ്റ് ഈ കമ്മിറ്റി ചെയ്യേണ്ടത് ആ കേസിന്റെ പിന്നിൽ ആരാണ് പ്രവർത്തിച്ചത് എന്ന് കണ്ടുപിടിക്കണം. അതിന്റെ പുറകിൽ ആരാണ്, അതാണ് ഫസ്റ്റ് കണ്ടുപിടിക്കേണ്ടത്. എന്നിട്ട് ഇത് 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 എന്നിലേക്ക് വന്നതിന്റെ വഴിയും കണ്ടുപിടിക്കണം.
താങ്കളുടെ പേര് ചില നടിമാരടക്കം ഉന്നയിച്ചിരുന്നു. അത് അടിസ്ഥാന
അതിനെക്കുറിച്ച് ഞാനിവിടെ പരസ്യമായിട്ടൊന്നും പറയാനില്ല, അത് ഞാൻ അതിന്റെ അകത്ത് പറഞ്ഞു. Okay, thank you. ഞാൻ ബാംഗ്ലൂരാണ് EKPയുടെ പടം നടക്കുന്നത്, അവിടെ നിന്നാണ് വന്നത്.